നമസ്കാരം. ഡിസംബർ ഇരുപത്തിയഞ്ച് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന ദിവസം. എന്നാൽ ജ്യോതിഷപ്രകാരം ഈ ദിവസത്തിന് മറ്റൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ആകാശത്ത് ഗ്രഹനിലയിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. സമ്പത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഗ്രഹമായ ശുക്രൻ അതിൻ്റെ സ്ഥാനം മാറുകയാണ്. കഷ്ടപ്പാടുകൾ മാത്രം നിറഞ്ഞ ചിലരുടെ ജീവിതത്തിലേക്ക് ഒരു ക്രിസ്മസ് സമ്മാനം പോലെ മഹാഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഒൻപത് നക്ഷത്ര ജാതകർക്കാണ് ഈ യോഗം തെളിയുന്നത്. ഇവർക്ക് വെറുമൊരു സാമ്പത്തിക ലാഭമല്ല, മറിച്ച് ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ, വിദേശത്തേക്കുള്ള യാത്ര, പിണങ്ങി നിന്ന ദാമ്പത്യ ബന്ധങ്ങൾ ചേരുക തുടങ്ങിയ ജീവിതം തന്നെ മാറിമറിയുന്ന അനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ആരായിരിക്കും ആ ഒൻപത് ഭാഗ്യവാന്മാർ? ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇവരുടെ ജീവിതത്തിൽ എന്ത് അത്ഭുതമാണ് നടക്കാൻ പോകുന്നത്? നമുക്ക് വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ അതറിയാം. എന്തുകൊണ്ടാണ് ശുക്രന്റെ മാറ്റം ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്? ജ്യോതിഷത്തിൽ ലക്ഷ്മി സാന്നിധ്യമുള്ള ഗ്രഹമാണ് ശുക്രൻ. ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനായി നിന്നാൽ അയാൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും പണം അയാളെ തേടി വരും. അത് ജ്യോതിഷപ്രകാരമുള്ള വിശ്വാസമാണ്. വാഹനം, നല്ല വീട്, സ്വർണം, നല്ല വസ്ത്രങ്ങൾ, സന്തോഷമുള്ള ദാമ്പത്യം, ഇതെല്ലാം നൽകുന്നത് ശുക്രനാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് സംഭവിക്കുന്ന ഈ രാശിമാറ്റം ഒൻപത് നക്ഷത്രജാതകരുടെ ധനസ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലോട്ടറി അടിക്കാൻ പോലും സാധ്യതയുണ്ട്. ഇനി നമുക്ക് ആ നക്ഷത്രങ്ങളെ ഓരോരുത്തരായി അറിയാം. ഇതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടോ? ശ്രദ്ധിച്ച് കേൾക്കണേ. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് Bharani നക്ഷത്രമാണ്. സാക്ഷാൽ ശുക്രന്റെ സ്വന്തം നക്ഷത്രമാണ് Bharani. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ Bharani നക്ഷത്ര ജാതകർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ലോട്ടറി ഭാഗ്യം തന്നെയാണ്. ലോട്ടറി ഭാഗ്യം ഏറ്റവും കൂടുതൽ കാണുന്നതും ഈ നക്ഷത്രത്തിൽ തന്നെയാണ്. സാമ്പത്തികമായി വലിയൊരു കുതിച്ചുചാട്ടം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കലാപരമായ കഴിവുകൾ ഒരുപാട് നേടിയെടുക്കാനും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താനും നിങ്ങൾക്ക് സാധ്യമാകും. Bharani നക്ഷത്ര ജാതകർക്ക് ഈ സമയം സ്വർണം വാങ്ങിക്കൂട്ടാൻ സാധിക്കും. അടുത്തത് Karthika നക്ഷത്രമാണ്. സൂര്യൻ്റെ നക്ഷത്രമാണ്. ഇവർക്ക് സർക്കാർ ആനുകൂല്യം ലഭിക്കും, അധികാരങ്ങൾ ലഭിക്കും. ജോലിയിൽ പ്രമോഷൻ കാത്തിരിക്കുന്നവർക്ക് സന്തോഷ വാർത്ത ലഭിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന വീട് അത് പണി ആരംഭിക്കാൻ സാധിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ശേഷം എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. മൂന്നാമത്തെ നക്ഷത്രം Rohini നക്ഷത്രമാണ്. ചന്ദ്രന്റെ നക്ഷത്രമായ Rohini ക്ക് മനസ്സമാധാനത്തിന്റെ കാലമാണ്. ദാമ്പത്യത്തിൽ ഉണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങളും വഴക്കുകളും മാറി സ്നേഹം വർദ്ധിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ പങ്കാളിയെ ലഭിക്കും. സ്വന്തമായി വാഹനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ലോൺ എളുപ്പത്തിൽ പാസ്സായി കിട്ടും. വീട് വാങ്ങാൻ സാധിക്കും. അങ്ങനെ പല നല്ല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കും. നാലാമത്തെ നക്ഷത്രം Makam നക്ഷത്രമാണ്. രാജകീയ പ്രൗഢിയുള്ള നക്ഷത്രമാണ് Makam നക്ഷത്രം. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് എല്ലാം ഒരു പരിഹാരമാവുകയും നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. പെട്ടെന്നുള്ള ധനലാഭമാണ് മകനക്ഷത്ര ജാതകർക്ക് കാണുന്നത്. ഷെയർ മാർക്കറ്റിലോ ചിട്ടിയിലോ പണം നിക്ഷേപിച്ചവർക്ക് ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പുതിയ പാർട്ട്ണർമാർ വരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം Uthram ആണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരമാണ്. വിസ കാര്യങ്ങളിലെ തടസ്സം നീങ്ങും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവുണ്ടാകും. കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ഉത്തര നക്ഷത്ര ജാതകർക്ക് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ സാമ്പത്തിക ഭദ്രതയുടെ നാളുകൾ തന്നെയാണ്. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ ഉത്തര നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം Chothi യാണ്. രാഹുവിൻ്റെ നക്ഷത്രമാണെങ്കിലും ശുക്രൻ്റെ അനുഗ്രഹം ഏറെയുള്ള നക്ഷത്രമാണ് Chothi നക്ഷത്രം. Chothi നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്.
പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സമയമാണ്. സുഹൃത്തുക്കൾ വഴി സാമ്പത്തിക സഹായം ലഭിക്കുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്താന ഭാഗ്യം, പൊതുവെ സന്തോഷകരമായിട്ടുള്ള ദിനങ്ങൾ ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇനി നിങ്ങൾക്ക് വന്നു ചേരും. ഏഴാമത്തെ ഭാഗ്യമുള്ള, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമുണ്ട്, Thrikketta നക്ഷത്രമാണ്. ബുദ്ധിമാന്മാരായ Thrikketta നക്ഷത്ര ജാതകർക്ക് ഇത് ചാകരക്കാലമാണ്. ബുദ്ധി ഉപയോഗിച്ച് പണം സമ്പാദിക്കും. പഠിക്കുന്ന കുട്ടികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കും. ലോട്ടറി എടുത്താൽ ചെറിയ സമ്മാനമെങ്കിലും ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ Thrikketta നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം Uthradam ആണ്. ജയിക്കാൻ ജനിച്ചവരാണ് ഉത്രാട നക്ഷത്ര ജാതകർ. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ശേഷം നിങ്ങളുടെ ശത്രുക്കൾ പാടെ നിങ്ങളിൽ നിന്നും അകലും. പിന്നെ അവരുടെ ശല്യമുണ്ടാകില്ല. തൊഴിൽ സ്ഥലത്ത് നിങ്ങളെ കുടുക്കാൻ ശ്രമിച്ചവർ പരാജയപ്പെടും. നിങ്ങളുടെ കയ്യിൽ ധാരാളം പണം വന്നു ചേരും. പക്ഷേ ചിലവാക്കുമ്പോൾ നിയന്ത്രണം വേണം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്കിനി വന്നു ചേരുന്ന സമയം തന്നെയാണ്. അവസാനമായി Revathi നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ വലിയൊരു മാറ്റമാണ് Revathi നക്ഷത്ര ജാതകർക്ക് വരുന്നത്. വിദേശയോഗം ഏറ്റവും കൂടുതൽ കാണുന്നത് രേവതിക്കാർക്കാണ്. കുടുംബത്തിനൊപ്പം വിദേശത്ത് സെറ്റിൽ ചെയ്യാൻ സാധിക്കും. പ്രണയവിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കും. പണം പല വഴികളിലൂടെ നിങ്ങളുടെ പേഴ്സിലെത്തും. ഈ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇതൊരു പൊതുവായ ഫലമാണ്. പൂർണ്ണമായ ഫലം അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഭാഗ്യം വരുന്നുണ്ടെങ്കിലും അത് നിലനിർത്താൻ ശുക്രൻ്റെ പ്രീതി അത്യാവശ്യമാണ്. ഇതിനായി വലിയ പൂജകളൊന്നും വേണ്ട, വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രം മതി. ഡിസംബർ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച കൂടിയാണ്. ആ ആഴ്ചയിലെ വെള്ളിയാഴ്ച അന്ന് വെള്ള നിറമുള്ള വസ്ത്രം ധരിക്കുന്നത് ഭാഗ്യം ഇവർക്ക് വർദ്ധിപ്പിക്കും. സന്ധ്യയ്ക്ക് വീടിൻ്റെ പൂമുഖത്ത് നെയ്വിളക്ക് തെളിയിക്കുക. അതിൽ മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിക്കുക.
ഏതെങ്കിലും ഒരു സ്ത്രീക്കോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ സഹോദരിക്കോ ഒരു ചെറിയ സമ്മാനം നൽകുക. ശുക്രൻ പ്രസാദിക്കാൻ ഇത് മതി. ഒരു കാര്യം ഓർക്കുക, ഗ്രഹങ്ങൾ അവസരങ്ങൾ മാത്രമേ തരൂ, അതുപയോഗിക്കേണ്ടത് നിങ്ങളാണ്. ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി ഉള്ള പണം മുഴുവൻ ലോട്ടറിയിൽ മുടക്കുന്നത് വിവേകത്തോടുകൂടി പെരുമാറേണ്ട ആവശ്യകതയാണ്. അതായത് ഉള്ള പണമൊന്നും ലോട്ടറിയിൽ മുടക്കരുത്. ഈ ഒൻപത് നക്ഷത്രക്കാർ അല്ലാത്തവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ശുക്രൻ എല്ലാവർക്കും ഒരുപോലെ സ്നേഹം തരുന്ന ഗ്രഹമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഏത് ഗ്രഹമാറ്റത്തെയും നിങ്ങൾക്ക് അനുകൂലമാക്കാം. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വീശട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിച്ചേക്കുക. ജയ് മഹാലക്ഷ്മി എന്ന് കമൻറ്റ് ചെയ്ത് ഭാഗ്യം ഉറപ്പുവരുത്തുക. കൂടുതൽ ജ്യോതിഷ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.